യാക്കോബിന് റാഹേലിനോടാണ് താല്പര്യം. റാഹേലിനെ കിട്ടാൻ വേണ്ടിയാണ് പിന്നെ ഒരു 7 വർഷം കൂടെ കഷ്ടപ്പെട്ട് പണിയെടുത്തത്. അപ്പോൾ യാക്കോബിന് ലേയയോട് വലിയ താല്പര്യമൊന്നുമില്ല. ആദ്യം കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ലേയയാണ്, ലേയോട് താല്പര്യമില്ല. ലേയെ തിരസ്കരിക്കുന്നത്, ലേയെ അവഗണിക്കുന്നത് ദൈവമായ കർത്താവ് കണ്ടു. അപ്പം പിന്നെ ദൈവം പ്രത്യേകം പരിഗണിച്ചു, അവൾക്ക് സന്താന സൗഭാഗ്യം നൽകി. ഹല്ലേലൂയ. എവിടെ തിരസ്കരണം കാണുന്നു അവിടെ ദൈവത്തിന്റെ പരിഗണന ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആര് തിരസ്കരിച്ചാലും എവിടെ ഒറ്റപ്പെടുത്തിയാലും ഈ വേരോടെ നോക്കണം. ഇന്ന് മാത്രം ശ്രദ്ധിച്ചാൽ ഇക്കാര്യം തീരെയില്ല. നമ്മൾ ചിലപ്പോ പലപ്പോഴും ഇങ്ങനെയുള്ള ശുശ്രൂഷകളൊക്കെ സംബന്ധിക്കുമ്പോൾ നമ്മൾ കൊമ്പ് മുറിക്കും. ഇന്ന് തന്നെ അവനെ അംഗീകരിച്ചില്ല, പരിഗണിച്ചില്ല, സാരമില്ല, പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്നൊക്കെ തള്ളിക്കളയും. പക്ഷെ ആ വേര് നിൽക്കുന്നുണ്ട്, ചുവടോടെ അത് നീങ്ങാതെ ഇങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് പൂർണ്ണമായി സ്വതന്ത്രമാവുകയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ലയെ പരിഗണിച്ചുകൊണ്ട് മക്കളെ ഓരോരുത്തരെ നൽകി. നാലാമൻ വന്നപ്പാൻ യൂദായിലാണ്, യൂദ എന്നാണ് അവന്റെ പേര്. യേശുവിന്റെ വംശാവലി യൂദായുടെ വംശാവലിയും കൂടിയാണ്. നോക്കുക, ഉയർത്തപ്പെടുന്ന കണ്ടോ. അത് കഴിയുമ്പോഴത്തേക്കും ഈ ലേയ മരിച്ചടക്കുന്നത് അബ്രാഹത്തിന്റെയും സാറായുടെയും ഇസ്ഹാക്കിന്റെയും റബക്കായുടെയും കൂടെയാണ്. റാഹേലിനെ അങ്ങനെ അടക്കിയതായിട്ട് അവിടെ ഒന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതെല്ലാം പരിഗണന കിട്ടുന്നതാണ്. അപ്പൊ കുടുംബപരമായിട്ടുള്ള വലിയ പരിഗണനയിലേക്ക് ലേയ ദൈവത്താൽ ഉയർത്തപ്പെട്ടു. നമ്മളെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉയർത്തിയ സന്ദർഭങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ തിരസ്കരണം നമുക്ക് കൂടുതൽ വേദനാജനകമായതുകൊണ്ട് അതാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുക. അതുകൊണ്ടാണ് ആ വേര് പിഴുതു കളഞ്ഞുകൊണ്ട് കർത്താവിൽ നമ്മൾ വേരുറപ്പിക്കപ്പെടുമ്പോഴാണ് ദൈവം നമ്മളെ കൊണ്ടു നടന്ന് പരിഗണിച്ച അനുഭവങ്ങൾ പതുക്കെ പതുക്കെ ഓർത്തെടുക്കാനായിട്ട് ഇടയാവുന്നത്. അപ്പൊ നമ്മുടെ വേര് കൃത്യമായി യേശുക്രിസ്തുവിലാകും. അതിനായിട്ട് നമ്മൾ ഇനിയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വേര് ആകുമ്പോഴാണ് ക്രിസ്തുവിൽ നിന്ന് ജീവരസം. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. ഈശോ പറഞ്ഞത് ഞാൻ പിതാവ് മൂലം വേര്, എന്റെ വേര് പിതാവാണെന്നാണ് യേശു പറഞ്ഞത്. പിതാവ് നിയമിച്ചവനാണല്ലോ യേശു. അപ്പൊ പിതാവാണ് യേശുവിന്റെ മൂലം. ഈശോ പറഞ്ഞു, എന്നെ ഭക്ഷിക്കുന്നവൻ, എന്നെ പാനം ചെയ്യുന്നവൻ ഞാൻ മൂലം ജീവിക്കും. നമ്മുടെ മൂലം എന്താ? നമ്മുടെ വേരെന്താ? യേശു ക്രിസ്തു തന്നെയാ. ഓരോ ദിവസവും വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുമ്പോൾ, ആ രക്തം പാനം ചെയ്യുമ്പോൾ ഞാനിതാ വേരവിടെ പാകുകയാ. അവിടുന്ന് പിന്നെ വലിച്ചെടുക്കുന്നത്. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് വളവും വെള്ളവും ആവശ്യമാകുന്നത് വേര് വലിച്ചെടുക്കുന്ന പോലെ ഞാനിതാ യേശുക്രിസ്തുവിന്റെ ശരീരവും യേശുക്രിസ്തുവിന്റെ രക്തവും വലിച്ചെടുത്താണ് എന്നിൽ ഈ രൂപാന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവമകന്റെ മകളുടെ പദവിയിലേക്ക് ഞാൻ ഉയർത്തപ്പെടുന്ന അനുഭവം ഉണ്ടാവുന്നത്. ഹല്ലേലൂയ. നമുക്ക് യാക്കോബിന്റെ കാര്യം കൂടി ഒന്ന് ഓർത്തു നോക്കാം.
ഈ യാക്കോബിനെ സംബന്ധിച്ചോളം വലിയൊരു സ്വത്തിന്റെ ഉടമയായിട്ട് വലിയ ധന്യനായെന്നാണ് വചനത്തെ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ വലിയ ധനികനായി ധാരാളം ആടുമാടുകളും കഴുതകളും പിന്നെ പരിചാരങ്ങളും എല്ലാം ഉള്ള യാക്കോബ് ഒരു അനുഗ്രഹീതനാണ്. കാരണം എല്ലാം ഉണ്ടല്ലോ, ഇഷ്ടം പോലെയുണ്ട്. ഇന്നത്തെ ഭാഷ പറഞ്ഞാണെങ്കിൽ ലോകത്തിലെ കോടീശ്വരന്മാർ ഒന്നാമനായിട്ട് വേണമെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലെ യാക്കോബിനെ നമുക്ക് കാണാം. അത്രമാത്രം ധനാഢ്യനാണ്, വലിയ സമ്പന്നൻ എന്നൊരു വാക്കാണ്. എന്നിട്ട് ബാക്കി പരിവാരങ്ങളെ കുറിച്ചൊക്കെ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ സമ്പന്നനായ ഈ യാക്കോബ് ദൈവമായിട്ടുള്ളൊരു സാന്നിധ്യം വരുമ്പോൾ ആ തുടക്കി തട്ടിയതും മുടന്നുണ്ടായതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. പെനുവേൽ നേരം പുലർന്ന കാര്യമൊക്കെ അതൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ള കാര്യമാണ്, വായിച്ച് പരിചയമുള്ള കാര്യമാണ്. അപ്പൊ അവിടെ യാക്കോബ് ഈ ദൈവത്തോട് പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അപ്പൊ എന്താ ഈ അനുഗ്രഹം? അപ്പൊ ആ സമയത്ത് യാക്കോബ് വലിയ ധനികനാണ്, എല്ലാവിധ സൗകര്യങ്ങളും അന്നത്തെ കാലഘട്ടത്തിലുള്ളത് മുഴുവൻ ഈ യാക്കോബിനുണ്ട്, വലിയ ധനാഢ്യനാണ്. അപ്പൊ പിന്നെ ഭൗമിക അനുഗ്രഹങ്ങളല്ല അദ്ദേഹം ദൈവത്തോട് ആവശ്യപ്പെടുന്നത്, പിന്നെയോ ഈ ആന്തരികതയിലെ പ്രശ്നം പരിഹരിച്ചു തരാനാ. അവിടെ ഒരു ശൂന്യത ഈ യാക്കോബ് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഈ പ്രശ്നം പരിഹരിച്ചു തരുന്നതാണ് അവിടെ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അപ്പം ചോദിച്ചു, നിന്റെ പേരെന്താന്ന് ചോദിച്ചു. അപ്പൊ പേരെന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും നീ ആരാകുന്നു നിനക്കറിയാവോന്നാണ് ആ ചോദ്യം. നിന്റെ ആന്തരിക വ്യക്തിത്വം എന്താ? യാക്കോബ് സ്ഥാനം കൈക്കലാക്കുന്നവനാ ഞാൻ, കടിഞ്ഞൂൽ അവകാശം ഞാൻ പായസം കൊടുത്ത് മേടിച്ചവനാ, അമ്മയുടെ ഒത്താശയോടെ കടിഞ്ഞൂലിനുള്ള അനുഗ്രഹം ഞാൻ മേടിച്ചെടുത്തവനാ, ഞാനൊരു നുണയനാ, ഞാനൊരു ചതിയനാ, ഞാനൊരു വഞ്ചകനാ, ഞാനൊരു കള്ളനാ, ഞാനൊരു സൂത്രക്കാരനാ, ഞാനൊരു തട്ടിപ്പുകാരനാ, ഞാനൊരു പോക്കാ. ഇതാണ് യാക്കോബ് എന്നുള്ള പേര് പറയുമ്പോൾ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ യാക്കോബ് തന്നെ തന്നെ തുറന്നു കാട്ടുകയാണ്. ഇതാണ് ഞാൻ. അതായത് തിരസ്കരണത്തിന്റെ വേര. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ റാഹേലിന്റെ ഉദരത്തിൽ ഏസാവും യാക്കോബും ആയിരിക്കുമ്പോൾ ഇവർ തമ്മിൽ തിക്കലുണ്ടാക്കിയെന്ന് മല്ലിട്ടു, പരസ്പരം മല്ലിട്ടു എന്നവിടെ വചനത്തിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ മക്കൾ രണ്ടുപേരും കൂടെ വയറ്റിൽ കിടന്ന് മല്ലിടുമ്പോൾ അമ്മ ചോദിക്കണം, ഇങ്ങനെയാണ് എനിക്ക് എന്ത് സംഭവിക്കും എന്റെ ദൈവമേ എന്ന് പറഞ്ഞാൽ ഒത്തിരി ആന്തരിക സംഘർഷം ഈ കുഞ്ഞുങ്ങളെ പ്രതി അമ്മയ്ക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ അമ്മ ഒത്തിരി നിഷേധാത്മകമായ രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്. കാരണം അങ്ങനെയാണ് അമ്മയുടെ അനുഭവം. ഇത് ഇങ്ങനെയാണ് എനിക്ക് എന്ത് സംഭവിക്കുന്നൊക്കെ ഒരു വാചകം അവിടെ എഴുതി വെക്കുമ്പോഴത്തേക്കും, ഒരു വചനം അവിടെ രേഖപ്പെടുത്തുമ്പോഴത്തേക്കും എന്തുമാത്രം തിക്താനുഭവങ്ങളിലാണ് ഈ അമ്മ കടന്നു പോകുന്നത്. അതിന്റെ എല്ലാം കൊച്ചോഹരി കിട്ടിയപ്പോൾ അവിടെ തന്നെ തിരസ്കരണം തുടങ്ങി. അപ്പൊ ഈ യാക്കോബിന്റെ വളർച്ചയിൽ ഉടനീളം തിരസ്കരണത്തിന്റെ അനുഭവങ്ങൾ ധാരാളമുണ്ട്.
താൻ ഇതുകൊണ്ട് പണി കാണിക്കുന്നതുകൊണ്ട് മനുഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള പറ്റുകയില്ല. കാരണം അങ്ങനത്തെ അവസ്ഥയല്ലേ, അതാണല്ലോ ഒളിച്ചു പോകാനൊക്കെ കാരണമായി മാറിയത്. അങ്ങനെയുള്ള ഈ യാക്കോബിന്റെ ആന്തരികത മുഴുവൻ യാക്കോബ് തുറന്നു കാട്ടിയപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, ഇനി നീ യാക്കോബ് എന്നല്ല വിളിക്കപ്പെടാൻ പോകുന്നത്, പിന്നെ എന്താ? ഇസ്രായേൽ. പേര് മാറ്റി. അതിനർത്ഥം ആന്തരിക സംഘർഷത്തിൽ നിന്ന്, ഈ തിരസ്കരിക്കപ്പെട്ട വൃക്ഷത്തിന്റെ അനുഭവത്തിൽ നിന്ന് യാക്കോബിനെ സ്വതന്ത്രമാക്കുകയാണ്, യാക്കോബിനെ മോചിപ്പിക്കുക. അപ്പോൾ യാക്കോബ് ഇവിടെ ചെയ്യുന്ന കാര്യം ഇതാണ്, തന്നെ തന്നെ തുറന്നു കാട്ടി, ഒന്നും മറച്ചില്ല, ഒന്നും ഒളിച്ചില്ല. ആയിരിക്കുന്ന അവസ്ഥ ദൈവത്തിന് മുമ്പിൽ ഇതാ തിരസ്കരണത്തിന്റെ ഒരു വൃക്ഷമാണ് ഞാൻ, ഇന്ന ഇന്ന വൈകല്യങ്ങളും വൈകൃതങ്ങളും ഉള്ള ഒരു വ്യക്തിത്വം ആണ് എനിക്കുള്ളത് എന്ന് അദ്ദേഹം ഉള്ളു തുറന്നൊക്കെ കാണിച്ചപ്പോഴാണ് ദൈവിക പ്രകാശം എന്ന് ദൈവം പറഞ്ഞു, ഇനി നീ അങ്ങനെ ആവുകയില്ല, നിന്റെ പേര് ഞാനിതാ മാറ്റാൻ പോവുകയാണ്, നീ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. അവിടെയാണ് യാക്കോബിന്റെ ജീവിതത്തിൽ നേരം പുലരുന്നത്. പുലരി വന്നു, ദൈവത്തോട് മല്ലിട്ട് അനുഗ്രഹങ്ങൾ മേടിച്ച് സൗഖ്യപ്പെട്ട വ്യക്തിയായിട്ട് യാക്കോബ് ദൈവത്താൽ ഉയർത്തപ്പെടുന്നു. നമുക്ക് നമ്മുടെ ഉള്ളു തുറന്ന് ദൈവത്തിന്റെ മുമ്പിൽ തിരുമുമ്പിൽ ഇതാ കർത്താവ്, ഇങ്ങനെ ഞാൻ യാക്കോബിന്റെ പേര് മാറ്റി ഇസ്രായേലാക്കിയില്ലേ, എന്റെയും പേര് മാറ്റണം, എന്നെയും പുതിയൊരു വ്യക്തിയാക്കി മാറ്റണം, ഇതാ ഞാൻ എന്നെ തുറക്കുന്നു എന്ന് പറഞ്ഞു തുറന്നു കാട്ടിക്കേ. Hallelujah, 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 hallelujah. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ നിജസ്ഥിതി കർത്താവെ രൂപം കൊണ്ട് ആദ്യ നിമിഷം മുതൽ ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് കിട്ടിയ അറിവ്, ആന്തരികതയിലെ ഞങ്ങളുടെ ഒളിച്ചുകളി, പാപങ്ങൾ, വൈകല്യങ്ങൾ, വൈകൃതങ്ങൾ, ഭയങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, നിരാശകൾ, തകർച്ചകൾ, ഞങ്ങൾ പറഞ്ഞ നുണകൾ, ഞങ്ങൾ ചെയ്ത കള്ളങ്ങൾ, ഞങ്ങളെ സ്വാധീനിച്ചെടുക്കുന്ന വ്യക്തികൾ, അടിമത്തങ്ങൾ, പ്രശ്നങ്ങൾ, ഇതെല്ലാം ഹൃദയം തുറന്ന് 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 അങ്ങയുടെ തിരുമുമ്പിൽ ഉയർത്തുന്ന കർത്താവേ, അവയെക്കുറിച്ചെല്ലാം ഞങ്ങൾ അനുതപിക്കുന്ന കർത്താവേ, തെറ്റു പറയുന്ന കർത്താവേ, മോചനത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി ഞങ്ങൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah. കർത്താവേ ഇറങ്ങി വരണമേ. യാക്കോബിനോട് മല്ലിടാൻ വന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ വരണമേ. അവന്റെ തുടക്കി തട്ടി, അവന്റെ നടപ്പ് മാറ്റി, അവന്റെ സ്വഭാവം മാറ്റി, അവന്റെ പേര് മാറ്റി, അവന്റെ വ്യക്തിത്വം മാറ്റി, അവനെ അനുഗ്രഹിച്ചുയർത്തി വെളിച്ചത്തിലേക്ക് നയിച്ച നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അങ്ങ് ഇറങ്ങി വന്ന് ശക്തമായി ഇടപെടണമേ. ഹല്ലേലൂയ. ഞങ്ങൾക്ക് നേരം പുലരട്ടെ, പെനുവേൽ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ, ആന്തരിക സംഘർഷം ഞങ്ങൾ അവസാനിക്കട്ടെ, ഞങ്ങൾ മോചിതരാകട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അപ്പാ കരുണയാകണമേ. ഒരു പുതിയ നാമം സ്വീകരിക്കാൻ തക്കവിധം അങ്ങയുടെ പ്രവർത്തനം ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോൾ സംഭവിക്കട്ടെ.
ആന്തരിക സംഘർഷം അവസാനിക്കട്ടെ. പുറമേയുള്ള അനുഗ്രഹങ്ങൾ മാത്രം പോരാ, ഞങ്ങൾക്ക് തിരസ്കരിക്കപ്പെട്ട തിക്താനുഭവങ്ങളിൽ നിന്ന് വിടുതൽ നൽകുന്ന ഒരു ദിനമാക്കി ഈ ദിനത്തെ മാറ്റണമേ. പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. അൽഫോൻസാമ്മയുടെ മധ്യസ്ഥയെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മധ്യസ്ഥയെ പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ ജീവിതത്തിൽ ഇടപെട്ട ദൈവമേ, ആന്തരിക സംഘർഷം നീക്കി, തിരസ്കരിക്കപ്പെട്ട അനുഭവങ്ങളെല്ലാം നീക്കി അവരെയൊക്കെ സ്വതന്ത്രമാക്കി ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടല് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah. ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി കർത്താവേ, സ്തോത്രം കർത്താവേ, നന്ദി കർത്താവേ, സ്തോത്രം. ഉള്ളിന്റെ ഉള്ളിലേക്കൊന്ന് ശ്രദ്ധിച്ചേ, പരിശുദ്ധാത്മാവ് ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയെടുത്ത് ദൈവത്തോട് മിണ്ടിക്ക്, വർത്താനം പറഞ്ഞ്, ദൈവം പറഞ്ഞ് കേട്ടെ. Hallelujah, hallelujah. ഇവരൊക്കെ ഈ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞിട്ട് അവര് പിന്നെ മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഒക്കെ ആ നിഷേധാത്മകമായ അനുഭവത്തിന്റെ വേര് മുറിച്ചു. പിന്നെ അവരെല്ലാം ദൈവത്തിനായി. ദാവീദ് തന്റെ ജനനവും നമ്മുടെയൊക്കെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ദൈവമാണ് നമുക്ക് ജന്മം നൽകുന്നതെന്നാണ്, മാതാപിതാക്കളാണെന്നല്ല. ദാവീദ് ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഒരപ്പനിൽ നിന്നും ഒരമ്മയിൽ നിന്നുമാണ്, ജസ്സയിൽ നിന്നും ഭാര്യയിൽ നിന്നുമാണ് ജനിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന അങ്ങനെയല്ല, ദൈവത്തിൽ നിന്നാണെന്ന്. 139-ാം സങ്കീർത്തനം 13 മുതലുള്ള വാക്യങ്ങൾ, 16 വരെയുള്ള വാക്യങ്ങൾ നമുക്കെല്ലാം സുപരിചിതമാണ്. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എൻ്റെ ദൈവം മെനഞ്ഞു എന്നെ, അതിനാൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എന്നാൽ അങ്ങെന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങൾ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. അപ്പൊ ഞാൻ എൻ്റെ അപ്പനെന്നും അമ്മയെന്നും ജനിച്ചെന്നല്ല അവിടെ എഴുതുന്നത്, ദൈവമായ കർത്താവാണ് എന്നെ മെനഞ്ഞത്, അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുണ്ടാകുന്നതിന് മുമ്പ് അങ്ങയുടെ പുസ്തകത്തിൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നെ കണ്ടുകൊണ്ട് ബോധപൂർവമാണ് അവിടെ തന്നെ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇത് കണ്ട, മാതാപിതാക്കളിൽ നിന്നുള്ള നിഷേധത്തിന്റെ തിരസ്കരണത്തിന്റെ വേര് മാറ്റിയിട്ട് ദൈവത്തിൽ കൊണ്ട് ഉറപ്പിക്കുന്നത് കണ്ടോ?
അപ്പൊ ദൈവത്തിൽ അദ്ദേഹം കൊണ്ട് ഉറപ്പിക്കുകയാണ്. പിന്നെ എങ്ങനെയാ കാണുന്നത്? പിന്നെ എനിക്ക് ജന്മം നൽകിയത് എന്റെ ദൈവമായ കർത്താവാണ്. അപ്പൊ പിന്നെ മാതാപിതാക്കളെ കുറ്റം പറയാനൊന്നുമില്ല. അവിടെ അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു, എനിക്കതൊരു വിഷയമല്ല. കാരണം എന്റെ വേര് കൊണ്ടുപോയി ദൈവത്തിൽ ഞാൻ വെക്കുന്നതിനാൽ അവിടെ നിന്ന് എനിക്ക് സ്നേഹവും അംഗീകാരവും എല്ലാം കിട്ടുകയാണ്. അതുകൊണ്ടാണ് എഫേസോസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 15-16 വാക്യങ്ങളിൽ പറയുന്നത്, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പൗലോസ്ലീഹയുടെ പ്രാർത്ഥനയാണല്ലോ. നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകണം. സ്നേഹം ദൈവമാണ്. ദൈവത്തിൽ വേരുപാകണം. അടിയുറയ്ക്കുന്നത് ദൈവത്തിലാകണം. വേരുപാകേണ്ട ദൈവത്തിലാണ്. അതാണ് ഈ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജോബിന്റെ പുസ്തകത്തില് നമ്മൾ കാണുന്നുണ്ട്, ഈ ശരീരം കിട്ടുന്നത് ദൈവം വഴിയാണെന്ന് ജോബ് പറയുന്ന വചനമാണ് ജോബിന്റെ പുസ്തകം 10-ാം അധ്യായം 11-12 വാക്യങ്ങള്. ജോബിന്റെ 10 വാക്യങ്ങൾ 11-12. അങ്ങ് ചർമ്മവും മാംസവും കൊണ്ട് എന്നെ ആവരണം ചെയ്തു, അസ്ഥിയും സ്നായുക്കളും കൊണ്ട് എന്നെ തുന്നിച്ചേർത്തു, അങ്ങനെ ജീവനും ഗാഢമായ സ്നേഹവും നിക്ഷേപിച്ചു, അങ്ങയുടെ പരിപാലന എന്റെ ആത്മാവിനെ സംരക്ഷിച്ചു. നമ്മളൊക്കെ ത്രിവിധ മേഖലയുള്ളവരാ. ആത്മാവ്, ജീവൻ, ശരീരം. ഇത് മൂന്നും ദൈവത്താലാണ് തനിക്ക് കിട്ടിയതെന്ന് ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുക, തിരുവചനത്തിൽ നമ്മൾ വായിക്കുക. അപ്പൊ ഇവരാരും ഈ എല്ലാ മാതാപിതാക്കളുടെ പ്രവൃത്തിയായിട്ടല്ല കാണുക. ജന്മം നൽകാൻ അവരൊരുമിച്ച് കൂടി, അപ്പോൾ അപ്പന്റെ ജീവാംശം അമ്മയുടെ ജീവാംശം മൂലം ഞാൻ ഏകകോശമായി മാറി, അങ്ങനല്ല. പിന്നെ എങ്ങനെ കാണുന്നത്? ദൈവമായ കർത്താവ് ചർമ്മവും മാംസം കൊണ്ട് എന്നെ ആവരണം ചെയ്തു, അസ്ഥികളും സ്നായുക്കളും കൊണ്ട് എന്നെ തുന്നിച്ചേർത്തു, അവിടുന്ന് എന്നിൽ ജീവനും ഗാഢമായ സ്നേഹവും നിക്ഷേപിച്ചു, അങ്ങയുടെ പരിപാലന എന്റെ ആത്മാവിനെ സംരക്ഷിച്ചു. ഞാനൊരു ട്രൈക്കോട്ടമിയായി മാറിയത്, ത്രിവിധ മേഖലയുള്ള ഒരു വ്യക്തിയായി അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് മാറിയത് ദൈവത്താലാണ്. അങ്ങനെ വേരുപാകുക, ദൈവത്തെ കൊണ്ട് അടിസ്ഥാനമെല്ലാം ഇടുകയാണ്. അപ്പൊ പിന്നെ തിരസ്കരണത്തിന്റെ പ്രശ്നം പിന്നീട് അലട്ടുകയാണ്. അതാണ് അവരുടെ ആ രീതി. അത് കഴിഞ്ഞിട്ട് ഈ പ്രസവിച്ച് ഈ ഭൂമിയിലേക്ക് വരുന്ന സന്ദർഭത്തെക്കുറിച്ച് ഈ ദാവീദ് പറയുന്ന 22-ാം സങ്കീർത്തനം 9-10 വാക്യങ്ങളാണ്. എന്താ നമ്മളിവിടെ വായിക്കുക? 22-ാം സങ്കീർത്തനം 9ഉം 10ഉം വാക്യങ്ങൾ ഇങ്ങനെയാ. എങ്കിലും അവിടുന്നാണ് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത്, മാതാവിന്റെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ. എന്താ, എന്റെ അമ്മ എന്നെ പ്രസവിച്ചതല്ല, മാതാവിന്റെ ഉദരത്തിൽ നിന്ന് എന്റെ ദൈവമാണ് എന്നെ പുറത്തു കൊണ്ടുവന്നത്. എന്നെ അമ്മിഞ്ഞപ്പാല് തന്ന് വളർത്താനായിട്ട് അമ്മയുടെ മാറിടത്തിൽ എന്നെ ഏൽപ്പിച്ചത് അവിടുന്ന് തന്നെയാണ്. എന്നിട്ട് 10-ാം വാക്യം ശ്രദ്ധിച്ച്, അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്, മാതാവിന്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എന്റെ ദൈവം. അപ്പൊ എന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് അമ്മയാണെന്നല്ല, പിന്നെയോ എന്റെ ദൈവമാണെന്നാണ്. അപ്പോൾ തന്നെ എസെക്കിയേൽ 16 നമ്മൾ വായിക്കുന്നുണ്ട്, എന്റെ പൊക്കിൾക്കൊടി മുറിച്ചിട്ട് നീ ജീവിക്കുക എന്ന് പറഞ്ഞ് എന്നെ കഴുകി തുടച്ചെടുത്തത് ദൈവമാണെന്ന്.
അതുപോലെ തന്നെ എന്നെ മടിയിരുത്തി ലാളിച്ചത് അവിടുന്ന് തന്നെയാണെന്നാണ് ഏശയ്യാ 66:12-13 തിരുവാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. ഒരമ്മയെ പോലെ അവിടുന്ന് തന്നെ ആശ്വസിപ്പിച്ചു, എന്നെ മടിയിരുത്തി ലാളിച്ചു, എന്നെ എടുത്തോണ്ട് നടക്കുന്നു, എന്നെ തോളിലെടുക്കുന്നു, എനിക്ക് ഉമ്മ തരുന്നു, വാരി പുണരുന്നു, കെട്ടിപ്പിടിക്കുന്നു. എല്ലാം ഏശയ്യാ 66:12-13 പറയുകയാണ്. ഇതൊന്നും അമ്മ ചെയ്തു അപ്പൻ ചെയ്തു എന്നല്ല, ദൈവമായ കർത്താവ് ചെയ്തു എന്നാ. ഹോസിയായുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിലെ രണ്ടു വാക്യങ്ങൾ പറയുന്നുണ്ട്, എന്നെ നടക്കാൻ പഠിപ്പിച്ചത് എന്റെ ദൈവമായ കർത്താവാണ്, എനിക്ക് കുഞ്ഞുനാൾ രോഗം വന്നപ്പോൾ എനിക്ക് സൗഖ്യം നൽകിയത് അവിടുന്നാണ്, എനിക്ക് കുനിഞ്ഞ ഭക്ഷണം നൽകിയത് അങ്ങ് തന്നെയാണ്. എല്ലാം അവര് ദൈവമാണ് ഇതെല്ലാം ചെയ്യുന്നതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഉത്തരവാദിത്തം മുഴുവൻ ദൈവത്തെ കൊണ്ടുവെക്കുമ്പോൾ ആ വേരിൽ നിന്നുള്ള സ്നേഹവും അംഗീകാരവും പരിഗണനയും പ്രശംസയും വിലമതിക്കലും ബഹുമാനിക്കലും ഇഷ്ടപ്പെടലും എല്ലാം സ്വീകരിക്കുകയാണ് ഇവർ ചെയ്തത്. അപ്പൊ നമ്മളും അങ്ങനെ ചെയ്യണം. അപ്പൊ നമുക്ക് തിരസ്കരണത്തിന്റെ അനുഭവങ്ങളല്ല ഇനി, അത് ചൂടോടെ നമ്മളെടുത്ത് കർത്താവിന്റെ കടലിൽ തള്ളിക്കളഞ്ഞു, പറിച്ചു കളഞ്ഞു. പിന്നെ നമ്മൾ പറയുന്ന പ്രോസസ് കണ്ടില്ല, നമ്മൾ വേരുപാകും, യേശുക്രിസ്തുവിൽ വേരുപാകുന്നു, സ്നേഹത്തിൽ വേരുപാകുന്നു, എന്റെ വേരായിട്ട് യേശുക്രിസ്തു മാറുന്നു. അങ്ങനെയാണ് ഞാൻ ഇനി വളർന്നു വരുന്ന ആ തലം. അതുകൊണ്ട് വേരുപാകുന്നത് മുഴുവൻ ദൈവത്തിലാവണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പള്ളിയിൽ ലേഖനം വായിച്ചപ്പം കണ്ടില്ലേ, ആ ഭാഗം ഇതാണ്. അതെന്താ? വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും പരിശുദ്ധം തന്നെ. നമ്മള് ദൈവത്തിൽ യേശുവിൽ വേരുപാകി കഴിഞ്ഞു കഴിഞ്ഞാൽ ശാഖകൾ പരിശുദ്ധമാകും, ഫലങ്ങൾ പരിശുദ്ധമാകും, വൃക്ഷം നല്ലതാണ്, ഫലവും നല്ലതാകും. അങ്ങനെയാണ് മൊത്തമേ നമ്മൾ രൂപാന്തരപ്പെടുന്നത്, പുതിയ വ്യക്തികളായി മാറുന്നത്. അത് നമ്മളിന്ന് ദൈവം അഭിലഷിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ ചിന്തിച്ചു വന്നത് ഞാനൊന്ന് ക്രോഡീകരിക്കുകയാണ്. നമ്മൾ തിരസ്കരിക്കപ്പെട്ട് വളർന്നവരാകാം. തിരസ്കരണത്തിന്റെ ലക്ഷണങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കണ്ടത് നമ്മളിൽ ഉണ്ടാകാം. അങ്ങനെയെങ്കിൽ ആ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തിരസ്കരണത്തിന്റെ വേരുകൾ എന്നിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വേരുകൾ നമ്മൾ കുറെ വിശദമായിട്ട് കണ്ടു. അങ്ങനെ തിരസ്കരിക്കപ്പെട്ടതിന്റെ വേരുകൾ നമ്മളിലുണ്ടെങ്കിൽ ആ രീതിയിലായിരിക്കും നമ്മുടെ ജീവിതം മുഴുവൻ. മനുഷ്യന്റെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും പ്രശംസയ്ക്കും വേണ്ടി നമ്മളിങ്ങനെ നടക്കും. അത് കിട്ടാതെ വന്ന വലിയ വിഷമമാകും. അങ്ങനെ ജീവിതം ഒരു ഭാരമുള്ള കാര്യമാകും. എവിടെയെങ്കിലും ആരെങ്കിലും അവഗണിച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റിയല്ല. അപ്പൊ ഈ ജീവിതം ഒരു ഗുണമേന്മയില്ലാത്ത മെച്ചപ്പെട്ട ഒരു ജീവിതം എനിക്ക് സാധ്യമാകാതെ വരും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യുന്നത്, ഈ അവസ്ഥയിലുള്ള എന്നെ ഞാനിതാ പറിച്ചു കളയുകയാണ്. വിശ്വാസത്തെ കൊണ്ട് ഞാൻ എന്നിലെ ഈ വൃക്ഷത്തെ, ഈ തിരസ്കരണത്തിന്റെ വൃക്ഷത്തെ ഞാൻ വേരോടെ ചുവടോടെ പിഴുതു കളഞ്ഞിട്ട് യേശുക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ട് അവനെന്റെ വേരായി മാറി യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും പാനം ചെയ്ത് അതിൽ ഭക്ഷണമായി വളമായി തീർന്നുകൊണ്ട് ഞാൻ അവനിൽ വേരുറച്ച് വളരുകയാണ്. നീതിമാൻ വേരുറച്ചു നിൽക്കുമെന്ന സുഭാഷിതങ്ങൾ 12:12 പറയുന്നത്. അങ്ങനെ ഞാൻ വേരുറയ്ക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്നേഹത്തിൽ വേരുപാകിയ ഒരനുഭവത്തിൽ ജീവിക്കുന്നവരായി തീരാൻ ആഗ്രഹിച്ച് നമുക്കൊന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് ശക്തമായിട്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കർത്താവെ, തിരസ്കരിക്കപ്പെട്ട് വളർന്നു വന്നതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം ഞങ്ങൾ കാണപ്പെടുന്നുണ്ടോ കർത്താവെ, ആ ലക്ഷണങ്ങളോട് കൂടിയ എന്നിലെ എന്നെ ഞാനിതാ പുറത്തു കളയാനായിട്ട് അങ്ങയുടെ സഹായം തേടുകയാണ്, അങ്ങയുടെ പ്രവർത്തനത്തിനായിട്ട് വിട്ടുതരികയാണ്. കർത്താവ്, അതിന്റെ വേരോടെ അത് പിഴുതു കളയണം, കിഴങ്ങോടെ അത് പറിച്ചു മാറ്റണം, ചുവടോട് അത് നീക്കം ചെയ്യണം. അങ്ങനെ നീക്കിയിട്ട് അങ്ങയിൽ വേരുറപ്പിക്കപ്പെട്ട അനുഭവത്തിൽ എനിക്ക് വളരണം. അങ്ങയിൽ വേരുറപ്പിക്കപ്പെട്ട യാക്കോബിനെ പോലെ, മോശയെ പോലെ, ദാവീദിനെ പോലെ, ലേയായെ പോലെയൊക്കെ ഞങ്ങൾക്ക് മുന്നേറണം കർത്താവെ. അതിനായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഈ ദിവസം വർഷിക്കുമ്പോൾ ഹൃദയം തുറന്ന് അന്നുമായി കണ്ടുമുട്ടുന്ന യാക്കോബിന് കിട്ടിയതുപോലെ, മോശയ്ക്ക് കിട്ടിയതുപോലെ, ദാവീദിന് അങ്ങയുടെ അഭിഷേകം കിട്ടിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഞങ്ങളുടെ പേര് യേശുവാണെന്ന് ദാവീദിന്റെ കാര്യത്തിൽ യേശു സാക്ഷ്യപ്പെടുത്തുപോലെ യേശു സാക്ഷ്യപ്പെടുത്തുന്ന ഒരു അനുഭവത്തിലേക്ക് ഞങ്ങൾ ഉയരട്ടെ. തിരസ്കരണത്തിന്റെ എല്ലാ വൃക്ഷവും അതിന്റെ വേരോടെ ഞങ്ങൾ നീങ്ങിപ്പോകട്ടെ. പരിഗണനയുടെ യേശു ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെടുന്നതിന്റെ അനുഭവം ഞങ്ങളിൽ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ആന്തരിക സംഘർഷവും ശൂന്യതയും മുഴുവനും പരിഹരിക്കപ്പെടട്ടെ. ഞാൻ യേശു ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറട്ടെ. സൽഫലങ്ങൾ, സൽക്കർമ്മങ്ങൾ, സൽപ്രവർത്തികൾ പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിത്വം എന്നിൽ നിന്നുണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.